കാറിൽ വിൽപ്പനയ്ക്കായി പയ്യന്നൂരിലെത്തിച്ച 10.265 ഗ്രാം MDMA-യുമായി ഒരു സ്ത്രീ ഉൾപ്പെടെ മൂന്ന് പേർ പയ്യന്നൂർ പോലീസിന്റെ പിടിയിലായി. ബുധനാഴ്ച പുലർച്ചെ നൈറ്റ് പെട്രോളിംഗിനിടെ വാഹന പരിശോധന നടത്തുകയായിരുന്ന പയ്യന്നൂർ sub inspector Yadukrishnan P, grade sub inspector Hemant Kumar, senior civil police officer Mukesh Kallan, Shamsuddin എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് MDMA-യുമായി ഇവരെ പിടികൂടിയത്. മൂന്ന് പേരുടെ ദേഹപരിശോധനയിലും കാറിന്റെ ഡാഷ്ബോർഡിലും സൂക്ഷിച്ച നിലയിലായിരുന്നു MDMA കണ്ടെടുത്തത്. പയ്യന്നൂർ പെരുമ്പ സ്വദേശിയായ ഷഹബാസ്, എടാട്ട് സ്വദേശികളായ ഷിജിനാസ്, പ്രജിത എന്നിവരെയാണ് പയ്യന്നൂർ സബ് ഇൻസ്പെക്ടർ യദുകൃഷ്ണന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്.
സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, ചെറുപുഴ. 100% ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. 30 വർഷത്തെ സേവന പാരമ്പര്യവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ 9947771550.